ഇത് തന്നെ കിളുത്ത് വന്ന ഒരു പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഇങ്ങനെ വള്ളി വീശി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളെങ്ങോട്ടും പടർത്തി കൊടുത്തില്ല. കാരണം ഇവിടെ മുറ്റത്ത് നിന്നൊരു കറിവേപ്പിൻ്റെ മുകളിലേക്കാണ്. അതിൻ്റെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റും എല്ലാം കൂടെ കൊണ്ടിട്ടപ്പോൾ എന്തോ തന്നെ കിളുത്ത് വന്നതാണ് ഈ പാഷൻ ഫ്രൂട്ട്. നോക്കിപ്പോൾ നിറച്ച് പൂവിട്ടിട്ടുണ്ട്. ഇത് ഈ കറിവേപ്പിൻ്റെ മുകളിലാണ് കയറി വന്നത്. ഇതിങ്ങ് വെട്ടിക്കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പാഷൻ ഫ്രൂട്ട് കൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു പയറും കിളുത്ത് വന്നിട്ടുണ്ട്. നോക്ക്, കണ്ടോ, ഇതൊക്കെ തന്നെ കിളിർത്ത് വന്നതാണ്. അത് കൂടാതെ അതിൻ്റെ ചുവട്ടിൽ തന്നെ ഇത് നോക്കിക്കേ, കയ്യോന്നി എന്നിവിടെ പറയും, bhringraj എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പണ്ട് നമ്മൾ കയ്യോന്നിയൊക്കെ ആയിരുന്നു പറയുന്നത്. അത് കിളുത്ത് വന്നിട്ടുണ്ട്. അതുകൂടാതെ ഒരു കാന്താരി കിളുത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരൊറ്റ മൂട്ടിലാണ് നിൽക്കുന്നത്.